നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീധരീയം നഗർ പബ്ലിക് ലൈബ്രറിയും കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി വായനാ ദിനത്തിൽ PN പണിക്കർ അനുസ്മരണം നടത്തി. N C R T master trainer N C Vijayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
നടത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അതോടൊപ്പം തന്നെ വായനയുടെ പ്രാധാന്യവും പ്രസക്തിയും എത്രമാത്രം ഉണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ഇവിടെ ഇതിനു മുമ്പ് നടന്ന പ്രാർത്ഥന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ.
പുസ്തകക്കെട്ടുകളും കൂടി നിന്നെ നന്മ പറഞ്ഞുണർത്തിയിടുമേ. അറിവിന്റെ നിറകുടമായി നീ വിരിയുവിൻ അകതാ.
ശ്രീധരീയം നഗർ public library secretary Shri A V Manoj അധ്യക്ഷനായി.
അപ്പോൾ വായന നമ്മളെ വായിക്കുമ്പോൾ അതിലെ കണ്ടന്റ് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കുന്നത്, മറിച്ച് അതെഴുതുന്നയാളുടെ പ്രത്യേകതകൾക്കനുസരിച്ച് വരുന്ന വികാര വിചാരങ്ങൾ, അവരുടെ പ്രദേശത്തുള്ള പ്രത്യേകതകൾ, അങ്ങനെ വിവിധ സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ വായിക്കണം. നിങ്ങളുടെ എല്ലാം ഇവിടെ പറഞ്ഞ പോലെ ടി വി കാണണം, റീൽസ് ചെയ്യണം, ഒക്കെ ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ പുസ്തകങ്ങളെ സ്നേഹിക്കുകയും നല്ല വായനയ്ക്ക് ഉടമയാകുകയും ചെയ്യും.
കൈപ്പിടിച്ചുയർത്തുകയും അത് ലക്ഷ്യമാക്കി കേരള ഗ്രന്ഥശാല പ്രവർത്തനത്തിന് അടിസ്ഥാനം ഇട്ട അദ്ദേഹത്തിന്റെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിച്ചത്. ശരീരത്തിന് വ്യായാമം പോലെ മനസ്സിന് ആരോഗ്യം നിൽക്കുന്ന ഒന്നാണ് വായന.
മുഴുവനും വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, വായനക്കാലമായിട്ട് ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമങ്ങൾ നടത്തിയ വിദ്യാലയമാണ് നമ്മുടേത്. നിങ്ങൾക്കറിയാം, അവധിക്കാല വായനയിൽ ഏറ്റവും അധികം പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനം എഴുതിയ കുട്ടികൾക്ക് നമ്മൾ പ്രവേശനോത്സവത്തിന് സമ്മാനങ്ങൾ കൊടുത്ത് അനുമോദിച്ചിരുന്നു. ഓർക്കുന്നുണ്ടല്ലോ?
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ഗീതാദേവി സ്വാഗതവും ശ്രീ ശ്യാംലാൽ വി എസ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ശ്രീ ജയശ്രീ P Namboothiri, C R Raveendran, P K Sasi, C R Raju, Shrimati Sheeba Raju തുടങ്ങിയവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.